പ്രസംഗത്തിനായി മുല്ലനേഴി ഫൗണ്ടേഷൻ പ്രസിഡന്റ് അശോകൻ ചെരുവിൽ സാറിനെ സാദരം ക്ഷണിക്കുന്നു.
വേദിയിലെ ബഹുമാന്യരായിട്ടുള്ള അതിഥികൾ, ഈ മുല്ലനേഴി ഫൗണ്ടേഷന്റെ ഈ അവാർഡ് സമർപ്പണ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കവി പ്രൊഫസർ വി മധുസൂദനൻ നായർ, പ്രിയപ്പെട്ട ആദരണീയനായിട്ടുള്ള കവി കെ വി രാമകൃഷ്ണൻ മാഷ്, അതുപോലെ ഇന്ന് ഇത്തവണ മുല്ലനേഴി പുരസ്കാരം നമ്മൾ നൽകുന്ന മലയാളത്തിലെ പ്രിയപ്പെട്ട കവിയും ഗാനരചയിതാവുമായിട്ടുള്ള ഹരിനാരായണന്റെ രചനകളെ പരിചയപ്പെടുത്തുന്ന കവി NS Sumesh Krishnan, ഇവിടെ മുല്ലനേഴി അനുസ്മരണ പ്രഭാഷണം നടത്തുന്ന കാവുമ്പായി ബാലകൃഷ്ണൻ മാഷ്, പ്രശസ്തിപത്രം വായിക്കുന്ന KS Sunilkumar, ഓർമ്മയിലൊരു മുല്ലനേഴി എന്ന പ്രകാശനം നിർവഹിക്കുന്ന കവി രാപ്പാൾ സുകുമാരമേനോൻ, മുല്ലനേഴി ഫൗണ്ടേഷന്റെ സെക്രട്ടറി ആയിട്ടുള്ള കവി രാവുണ്ണി, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, സാംസ്കാരിക പ്രവർത്തകരും എഴുത്തുകാരുമായിട്ടുള്ള doctor N Vinayakumar, advocate VD Prasad, doctor John Jofi, പ്രിയപ്പെട്ട Engandiyur Chandrasekharan, doctor KG Viswanathan, Jayan Comrade, കൂടാതെ നമ്മുടെ കാവ്യപ്രതിഭകൾ ആയിട്ടുള്ള കുട്ടികൾ. എല്ലാ തവണയും മുല്ലനേഴി അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് ഈ അവാർഡ് ദാന പുരസ്കാര വിതരണ സമ്മേളനത്തിൽ ഏറ്റവും അഭിമാനകരമായി നമുക്ക് ലഭിക്കുന്ന പ്രതിഭകളാണ് വിദ്യാലയ കാവ്യ പുരസ്കാര അതിലെ ജേതാക്കളായിട്ട് ഇവിടെ എത്തിച്ചേരുന്നത് ഭാവിയുടെ പ്രതീക്ഷകളായിട്ടുള്ള കുട്ടികൾ Vaiga Aneesh, Joanna Binu, CA Shivani, Alona Jose, Naina, Hevena Binu, Ardra PS. സദസ്സിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മുല്ലനേഴി മാഷ്ട സഹധർമ്മിണി, ഞങ്ങളുടെയൊക്കെ തന്നെ പ്രിയപ്പെട്ട സാവിത്രി ചേച്ചി, മുല്ലനേഴി മാഷ്ട കുടുംബാംഗങ്ങൾ സദസ്സിൽ വളരെ പേരെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ എത്തിയിട്ടുണ്ട്. തൃശ്ശൂരിലെ സഹൃദയ സദസ്സാണ് ഇവിടെ ചേർന്നിരിക്കുന്നത്.
മുല്ലനേഴി മാഷ്, അദ്ദേഹത്തെക്കുറിച്ചുള്ള സ്മരണകൾ ഇവിടെ വിശദമായി പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അത് ദീർഘമായി പോകും. എല്ലാ സമയത്തും ഞങ്ങളെപ്പോലുള്ളവരുടെയൊക്കെ മനസ്സിൽ, നമ്മളെല്ലാവരുടെയും മനസ്സിൽ ഒരുപക്ഷെ അദ്ദേഹവുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടവരുടെ എല്ലാം മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒരു വലിയ സ്മരണയാണത്. കവി എന്നുള്ള നിലയിലും എഴുത്തുകാരൻ എന്നുള്ള നിലയിലും മാത്രമല്ല ഒരു സുഹൃത്ത് എന്നുള്ള നിലയിലും, പ്രത്യേകിച്ച് തൃശ്ശൂരിലെ വിദ്യാലയങ്ങളിൽ അധ്യാപകനായിരുന്ന അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ, ഞങ്ങളെയൊന്നും അദ്ദേഹം പഠിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ ക്ലാസ്സിലിരുന്ന് ഔദ്യോഗികമായി പഠിപ്പിച്ചിട്ടില്ലെങ്കിലും ഞങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വഴികാട്ടിയായി നിന്ന ഗുരു എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് അദ്ദേഹത്തെ കാണുന്നത്. മുല്ലനേഴി പ്രധാനമായും കവിയാണ് എന്ന് അദ്ദേഹത്തെ വായിച്ചിട്ടുള്ളവരൊക്കെ തന്നെ കൃത്യമായി ബോധ്യമുണ്ട്. എങ്കിൽ പോലും ആ ഒരു മേഖലയിൽ മാത്രം അദ്ദേഹത്തെ ഒതുക്കാൻ കഴിയുകയില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ നിർത്താൻ കഴിയുകയില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് ആദ്യമായി കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുള്ളത് നാടകത്തിനാണ്. പിന്നീടാണ് കവിതയ്ക്ക് കിട്ടിയത്. ഏതൊക്കെ മേഖലയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എന്ന് പറയാൻ കഴിയില്ല. അത് ഒരു കാലഘട്ടത്തിലെ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനത്തിൻ്റെ ഒരു സ്വഭാവമായിരുന്നു. നമ്മുടെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലൊക്കെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രതിഭാസമാണ്. ചില ആളുകൾ അവരെന്താണ് എന്ന് പറയാൻ കഴിയില്ല. ഒരു മനുഷ്യൻ്റെ ഉള്ളിലുള്ള എല്ലാ തരത്തിലുള്ള പ്രതിഭാവിലാസങ്ങളെയും സഹജീവിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന, അതിൻ്റെ ഭാഗമായി ചിലപ്പോൾ ഏതെങ്കിലും ഒരു മേഖലയിലുള്ള പ്രൊഫഷണലിസം ചിലപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. വളരെ വിദഗ്ധമായി പ്ലാൻ ചെയ്ത് താൻ ഏത് മേഖലയിലാണ് നിൽക്കേണ്ടത്, ഏത് മേഖലയിലാണ് നിന്നാലാണ് തൻ്റെ ഭാവിയും അതിൻ്റെ സുരക്ഷയൊക്കെ ഉണ്ടാവുക എന്നുള്ള ആധുനിക കാലഘട്ടത്തിൻ്റെ, പ്രത്യേകിച്ചും ആധുനിക മുതലാളിത്ത കാലഘട്ടത്തിൻ്റെ ആ ഒരു സവിശേഷത ഇല്ലാത്ത കുറേ ആളുകൾ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. പണ്ട് ധാരാളം ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ബാക്കി എന്നുള്ള നിലയിൽ തനിക്ക് സമൂഹത്തിനോട് ചെയ്യാൻ കഴിയുന്ന ഏതൊക്കെ പ്രവർത്തനങ്ങളുണ്ടോ അതെല്ലാം ചെയ്യുക. അതിൽ ഏതെങ്കിലും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ മറ്റതിന് ദോഷമാകുമോ എന്ന തരത്തിലുള്ള പലപ്പോഴുമുള്ള സമീപനങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് പ്രവർത്തിച്ചവരിലൊരാളാണ് മുല്ലനേഴി മാഷ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം അദ്ദേഹവുമായി പിന്നാലെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഞങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. യൗവന കാലഘട്ടത്തിൽ നമ്മുടെ ഒല്ലൂരിലെയും അവണിശ്ശേരിയിലെയും മറ്റുമൊക്കെയുള്ള കർഷക ആ പ്രദേശത്തെ ഞാൻ പറഞ്ഞു വന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതം അതിൻ്റെ ഒരു സർഗാത്മക സമർപ്പണത്തെക്കുറിച്ചാണ്. ആ പ്രദേശത്തെ പാവപ്പെട്ട കർഷക തൊഴിലാളികളെയൊക്കെ സംഘടിപ്പിച്ച് കൊണ്ടുള്ളൊരു യുവാവിനെ നമുക്ക് ഓർമ്മയിൽ പഴയ ഭൂതകാലത്ത് കാണാൻ കഴിയും. അതുപോലെ തന്നെ ആ പ്രദേശത്തിൻ്റെ സവിശേഷതയായിട്ടുള്ള ഈ മരപ്പണി, അതായത് ഈ പാക്കിംഗ് കേസ് തൊഴിലാളികൾ, അത് ചെറിയൊരു വ്യവസായ മേഖലയാണ് തൃശ്ശൂരിൻ്റെ. അപ്പോൾ അങ്ങനെയൊക്കെ സംഘടിപ്പിച്ച് പുരോഗമന പ്രസ്ഥാനങ്ങളും ഇടതുപക്ഷ പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ട്രേഡ് യൂണിയനൊക്കെ ആയി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ജീവിതത്തിൻ്റെ ഒരു വളർച്ചയാണ് അദ്ദേഹത്തിൻ്റെ ആരംഭ കാലഘട്ടത്തിൽ കാണുന്നത്. അതിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിലാണ് അദ്ദേഹം കവിയാവുന്നത്. അത് ഏത് പ്രവർത്തനമാണ് തനിക്ക് കൂടുതൽ ചെയ്യാൻ കഴിയുക, ഏത് തരത്തിലാണ് ഈ പ്രവർത്തനങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഉള്ളിൽ നമ്മളൊരു സാമൂഹ്യ പ്രവർത്തകനാകട്ടെ, രാഷ്ട്രീയ പ്രവർത്തകനാകട്ടെ, മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രവർത്തനമാകട്ടെ, അതിൻ്റെ ഉള്ളിലുള്ള ഒരു ശക്തി എന്ന് പറയുന്നത് മനുഷ്യ സമൂഹത്തോടുള്ള അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയോടുള്ള, നമ്മളല്ലാത്ത മറ്റൊരു വ്യക്തി അടങ്ങുന്ന സമൂഹത്തോടുള്ള ഒരു അടിസ്ഥാനപരമായൊരു സ്നേഹമാണല്ലോ. ആ സ്നേഹത്തിൻ്റെ ബലത്തിൽ എന്താണ് തനിക്ക് ചെയ്യാൻ കഴിയുക, അതെല്ലാം ചെയ്തിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. നാടകം കളിച്ചു കേരളത്തിലെ, ഞാനത് അനുസ്മരിക്കുന്നു, ഞാൻ കൂടുതൽ പറയുന്നില്ല, നമ്മുടെ കാവുമ്പായി മാഷ്ക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ ഒരു സാംസ്കാരിക മുന്നേറ്റത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയായി മാറിയിട്ടുള്ള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ശാസ്ത്രകലാജാഥകളുടെ ഒക്കെ ആരംഭ കാലഘട്ടത്തിൽ അതിൻ്റെ ജനകീയവൽക്കരിക്കുന്നതിലും അതിനെ ഒരു വലിയ ജന പിന്തുണ ഉണ്ടാക്കുന്ന കാര്യത്തിലും അതിനെ കലാപരമായും അതിൻ്റെ ആ പ്രമേയപരമായും ഒക്കെ തന്നെ എല്ലാ നിലയ്ക്കും അവിടെ തന്നെ ചെന്ന് കഴിഞ്ഞാൽ മുല്ലനേഴി മാഷ് ശാസ്ത്രകലാജാഥയിലെ സ്ക്രിപ്റ്റ് എഴുതുക, സംവിധാനം ചെയ്യുക, അഭിനയിക്കുക, അതുപോലെ തന്നെ ആ ഒരു ജാഥ പിന്നെ അദ്ദേഹം എവിടെയുണ്ടോ അവിടെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്വഭാവമാണ് അദ്ദേഹത്തിന്. ശാസ്ത്രകലാജാഥയിൽ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെ വെറുതെ ഞാൻ പോയിട്ടുണ്ട്. ആ സമയത്ത് ആ ജാഥ കൊല്ലത്താണ്. അന്നവിടെ അതിൻ്റെ മുഴുവൻ സംഘാടനത്തിലും ജാഥാംഗങ്ങളുടെ ഭക്ഷണമടക്കമുള്ള അല്ലെങ്കിൽ സ്റ്റേജ് കെട്ടുന്ന അല്ലെങ്കിൽ സ്വീകരണ കേന്ദ്രങ്ങൾ ഒരുക്കുന്ന അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ, ഈ മുഴുവൻ കാര്യത്തിലും ഇടപെടുന്ന തരത്തിലുള്ളൊരു പ്രവർത്തനം. പക്ഷേ മലയാളത്തിൽ അദ്ദേഹം പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ, അതിൻ്റെ പ്രവർത്തനങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയായിട്ട് കവിത തന്നെയാണ് ഉയർന്നു വരുന്നത്. ആ കവിതയുടെ ആ ഒരു ഔന്നത്യം തന്നെയാണ് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കിയത്. പക്ഷേ മറ്റുള്ള മേഖലകളിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെ വിസ്മരിക്കാൻ കഴിയാത്തതുകൊണ്ട്, പ്രത്യേകിച്ചും സിനിമാ ഗാനരംഗത്ത്, സിനിമാ അഭിനയത്തിലൊക്കെ ഉണ്ട്. സിനിമാ ഗാനരംഗത്ത് അദ്ദേഹത്തിൻ്റെ ആ സംഭാവന അത് മറ്റുള്ള മലയാളത്തിലെ അതിപ്രശസ്തരായിട്ടുള്ള ഗാനരചയിതാക്കൾ, കവികൾ കൂടിയായിട്ടുള്ള ഗാനരചയിതാക്കൾ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം കടന്നു വന്നത്. പക്ഷേ മുല്ലനേഴി മാഷുടെ ആ ഒരു വഴി ഒരിക്കൽ പോലും ഒരാൾക്കും മറക്കാൻ കഴിയാത്ത രീതിയിൽ ആ പാട്ടുകൾ ഒരു സമാന്തരമായിട്ടുള്ള ഒരു മഹത്വമേറിയ വഴിയായിട്ടെന്നും നമ്മുടെ മുന്നിൽ നമ്മുടെ ആ പാട്ടുകൾ കേൾക്കുമ്പോഴൊക്കെ തന്നെ അതിൻ്റെ വേറിട്ട സൗന്ദര്യം, പ്രത്യേകിച്ചും ആ ഗ്രാമീണ സൗന്ദര്യം, ആ നാടൻ ശീല്, അത് സിനിമയിൽ മാത്രമല്ല, നിരവധി വിദ്യാധരൻ മാഷുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി ചേർന്നുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള നിരവധി പാട്ടുകളുടെ നിർമ്മാണത്തിൽ അത് പ്രതിഫലിച്ചിട്ടുണ്ട്. ഞാൻ കൂടുതലായി അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നില്ല. അതുകൊണ്ട് പല മേഖലയിൽ ഉള്ള അവാർഡുകളാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് മുല്ലനേഴി ഫൗണ്ടേഷൻ. ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഹരിനാരായണന് കൊടുക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ജീവിത മേഖലയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സർഗാത്മക പ്രവർത്തനത്തിൻ്റെ മേഖലയായിട്ടുള്ള പാട്ടിൻ്റെ ഗാനരചനയുടെ ഭാഗമായിട്ടാണ്. നമുക്കറിയാം, ഹരിനാരായണൻ നമ്മുടെ പാട്ടിൻ്റെ വഴിയിൽ വളരെ ഈ കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യത്യസ്തമായിട്ട് നമ്മുടെ മഹത്തായ കാവ്യ പാരമ്പര്യത്തിൻ്റെയും ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മനസ്സിലിപ്പോഴും പാട്ട് ഇപ്പോൾ ഇങ്ങനെ തിരയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെയൊക്കെ പലപ്പോഴും പുതിയ പാട്ടുകളോട് പലതരത്തിൽ വിയോജിപ്പുള്ള ആൾക്കാരുണ്ടാവാം. ഞാനങ്ങനെ വിയോജിപ്പുള്ള ആളല്ല. പക്ഷേ പഴയ ആളുകൾ കേൾക്കുന്ന പാട്ടുകൾ പുതിയ ആളുകൾ കേൾക്കുന്ന പാട്ടുകളും ഒക്കെ തന്നെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ളൊരു ഗാന രചനാശൈലിയുടെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഒരാളാണ് ഹരിനാരായണൻ. അദ്ദേഹം വളരെ സൂക്ഷ്മമായിട്ട് വളരെ ആശയപരമായ ഔന്നത്യത്തോടുകൂടി കവിത എഴുതുന്ന നല്ലൊരു കവിയും കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിനാണ് ഈ പ്രാവശ്യത്തെ മുല്ലനേഴി ഫൗണ്ടേഷൻ്റെ ഈ പുരസ്കാരം. അതുകൂടാതെ നമ്മുടെ കുട്ടികൾക്ക് നൽകുന്നു. മുല്ലനേഴി ഫൗണ്ടേഷൻ്റെ പ്രവർത്തനങ്ങൾ കുറേ കൂടി സജീവമാക്കേണ്ടതുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. ആദ്യ കാലഘട്ടത്തിൽ മുല്ലനേഴി മാഷുടെ പ്രിയപ്പെട്ട സുഹൃത്തും മലയാളത്തിലെ പ്രശസ്തനായിട്ടുള്ള ചലച്ചിത്രകാരനുമായിട്ടുള്ള KR മോഹനേട്ടൻ ചെയർമാനായിട്ട്, പ്രസിഡൻ്റായിട്ട്, രാവുണ്ണി സെക്രട്ടറിയായിട്ടും ആണ് ഇത് ആരംഭിച്ചത്. തൃശ്ശൂരിലെയും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുമുള്ള ആൾക്കാർ ഇതിൽ അംഗങ്ങളാണ്. പക്ഷേ മോഹനേട്ടൻ അന്തരിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് വൈസ് പ്രസിഡൻ്റായിരുന്ന ഞാൻ പ്രസിഡന്റ് സ്ഥാനത്ത് ചുമതല ഏൽക്കേണ്ടി വന്നത്. പല ഭാഗങ്ങളിൽ ചിതറിക്കിടക്കുന്ന പ്രവർത്തകന്മാരായതുകൊണ്ട് ഏകോപിച്ച പ്രവർത്തനത്തിന് പലപ്പോഴും തടസ്സമുണ്ട്. എങ്കിൽ പോലും അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് വളരെ സജീവമായി മുന്നോട്ട് പോകണം എന്നാണ് ആഗ്രഹം. അംഗങ്ങളായിട്ടുള്ളവരും അംഗങ്ങളല്ല, ഫൗണ്ടേഷനിലെ അംഗങ്ങളായിട്ടുള്ളവരും അല്ലാത്തവരുമായിട്ടുള്ള മുഴുവൻ ആളുകളുടെയും സഹകരണം ഈ ഘട്ടത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട സാംസ്കാരിക പ്രസ്ഥാനമായി പ്രിയപ്പെട്ട മുല്ലനേഴി മാഷുടെ നേതൃത്വത്തിലുള്ള ഈ സ്മരണ നിലനിർത്തുന്ന ഈ പ്രസ്ഥാനം മാറണം. തൃശ്ശൂരിലാണ് അത് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. കേരളം മുഴുവൻ പരിധിയായിട്ട് പ്രവർത്തിക്കാൻ അതിന് സാധ്യതയുണ്ട്. കാരണം മുല്ലനേഴി എന്ന ആ നാമധേയത്തിൻ്റെ ആ ഒരു വിലാസത്തിൽ തന്നെ കേരളത്തിൽ മുഴുവൻ പ്രവർത്തിക്കാനുള്ള, കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം മുല്ലനേഴി മാഷുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും ആരാധകന്മാരും അദ്ദേഹത്താൽ സ്നേഹിക്കപ്പെട്ട ആൾക്കാരും ഒക്കെ ധാരാളമുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ കടന്നു ചെന്ന് കൂടുതൽ വിശാലമായ തരത്തിലേക്ക് പോകാൻ ഉള്ള നേതൃത്വവും അതിൻ്റെ പ്രവർത്തന പദ്ധതിയുമൊക്കെ നമുക്കുണ്ടാവണം എന്നുള്ള ഒരു ആഗ്രഹം കൂടി ഇവിടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് മുല്ലനേഴി മാഷിന്റെ പുരസ്കാരം പേരിലുള്ള പുരസ്കാരം ഏറ്റുവാങ്ങുന്ന പ്രിയപ്പെട്ട കവിയും ഗാനരചയിതാവുമായ പ്രിയ സുഹൃത്ത് BK ഹരിനാരായണന് അനുമോദനങ്ങളും ആശംസകളും നേർന്നുകൊണ്ട്, പ്രിയപ്പെട്ട കുട്ടികൾക്കും നേർന്നുകൊണ്ട്, മാഷുടെ സ്മരണയ്ക്ക് മുമ്പിൽ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അധ്യക്ഷ പ്രസംഗം എന്ന ഈ ഒരു സംഗതി ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.
മുല്ലനേഴി സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് മലയാളത്തിന്റെ പ്രിയ മുല്ലനേഴി സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് മലയാളത്തിന്റെ പ്രിയ കവി വി മധുസൂദനൻ നായരാണ്. അദ്ദേഹത്തെ ഉദ്ഘാടനത്തിനായി സ്വാഗതം ചെയ്യുന്നു. പ്രശസ്തിപത്രം സമർപ്പിക്കുന്നത് ഹരിനാരായണൻ പ്രശസ്തി പത്രം സമർപ്പിക്കുന്നത് KS സുനിൽകുമാറാണ്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു.